Hi, good morning friends. ഇതെൻ്റെ ഫസ്റ്റ് ഫാമിലി വ്ളോഗാണ്. നിറയെ തെറ്റുകളുണ്ട്, എല്ലാവരും ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യണം. രാവിലെ എണീറ്റ് ചേട്ടൻ ചായ കുടിക്കുകയാണ്. എൻ്റെ ചേട്ടനാണെങ്കിൽ വീഡിയോയിൽ വരാൻ അത്ര താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ ഫോണെടുത്ത് രാവിലെ ഞാൻ വെച്ചിരുന്നപ്പോൾ ലൈറ്റാ ഒന്ന് പറഞ്ഞു. അടുത്ത് മോയെ രണ്ടുപേരും ഇന്ന് ഹാളിൽ കിടന്നാണ് ഉറങ്ങിയത്. യെസ്റ്റർഡേ സിനിമയൊക്കെ കണ്ടിട്ട് രണ്ടുപേരും ഹാളിൽ കിടന്ന് ഉറങ്ങി. മോനാണെങ്കിൽ ഉറക്കത്തിലും ഗുഡ് മോർണിംഗ് പറയാണ്. എന്നും രാവിലെ എണീറ്റ് ഗുഡ് മോർണിംഗ് പറയും. ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ ഗുഡ് മോർണിംഗ് പറയുന്ന ആളാണ്. അതുകൊണ്ട് രാവിലെ ആ ഉറക്കത്തിൽ കൈ കൂപ്പി ഗുഡ് മോർണിംഗ് പറയാണ്. ഈ മൂത്ത മോനാണെങ്കിൽ ടൈം ടേബിൾ എടുത്ത് വയ്ക്കുകയാണ്. അവനും അനിയനും ടൈം ടേബിൾ എടുത്ത് വയ്ക്കുകയാണ്. രണ്ടുപേരും അല്ലെങ്കിൽ ലേറ്റാണ് എണീക്കുന്നത്. പക്ഷേ ഇന്നാണെങ്കിൽ രണ്ടുപേരും ഇന്ന് നേരത്തെ എണീറ്റ് രണ്ടുപേരും നേരത്തെ എണീറ്റ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാനാണെങ്കിൽ ദോശയും ചമ്മന്തിക്കറിയായിരുന്നു. അപ്പം ദോശയൊക്കെ ദോശയും ചോറൊക്കെ നേരത്തെ ഉണ്ടാക്കി. മൂത്ത മോനാണെങ്കിൽ കുറേ ദിവസം കൊണ്ട് പറയണം, അമ്മ എനിക്ക് ക്യാരറ്റ് തോരൻ വേണം. അപ്പം ഇന്ന് കുറേ ക്യാരറ്റ് തോരൻ വയ്ക്കാമെന്ന് പറഞ്ഞ് വെച്ച്. മോൻ ഇങ്ങനെ നടക്കാൻ കാരണം അവൻ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നടന്ന് കാണിക്കുന്നത്. എന്തോ വീഡിയോ എടു കളിയാക്കണ പോലെ ഒരു നടത്തമാണ് അവൻ്റെ നടത്തം. ഇത് ചേട്ടനാണെങ്കിൽ ചെറുതായിട്ട് മൂളി മൂളി പറഞ്ഞ് പറഞ്ഞതാ പോണ പോവുകയാണ്. ആൾ ജോലിക്ക് പോവുകയാണ്. രാവിലെ ആൾ ജോലിക്ക് പോകണം. അല്ലെങ്കിൽ ആൾ ജോലിക്ക് പോണ ടൈമിലൊന്നും പിള്ളേർ എണീക്കാറില്ല. ഇന്നെന്തോ നേരത്തെ എണീറ്റ് വന്നതുകൊണ്ട് ടാറ്റയൊക്കെ കൊടുത്ത് ഇവിടെയാണ്. രണ്ടുപേരും പിറകെ ഓടുകയാണ്. അല്ലെങ്കിൽ ഇവർ എണീക്കുന്നതിന് മുമ്പേ ചേട്ടൻ പോവും. ഇന്നാണെങ്കിൽ ഇവർ നേരത്തെ എണീറ്റ് അപ്പോൾ അതാ ചേട്ടൻ പോയപ്പോൾ ചേട്ടൻ്റെ പിറകെ പോണതാണ്. അത് കഴിഞ്ഞ് രണ്ടുപേരും കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. പുതിയ ബ്രഷ് വാങ്ങിയിരിക്കുകയാണ്. ഒരാൾക്ക് ഓറഞ്ച്, ഒരാൾക്ക് നീല. അപ്പം എനിക്ക് നീല വേണം, എനിക്ക് ഓറഞ്ച് വേണമെന്ന് പറഞ്ഞ് രണ്ടുപേരെയും ഫിക്സഡ് ചെയ്തിട്ട് ദാ രണ്ടുപേരും ഇരുന്ന് പല്ല് തേക്കുകയാണ്. വീഡിയോ എടുത്തപ്പോൾ അമ്മ എന്തിന് വീഡിയോ എടുക്കണം, അമ്മ എന്തിന് വീഡിയോ എടുക്കണം എന്നൊക്കെയാണ് പിള്ളേർ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞ് മക്കൾ അമ്മ വ്ളോഗ് എടുക്കാനാണ്, പിള്ളേർക്ക് അറിഞ്ഞൂടല്ലോ വ്ളോഗ് എന്താണെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മോനാണെങ്കിൽ അവർ അവരാണെങ്കിൽ അവർക്ക് എത്ര തോർത്തിരുന്നാലും എന്ത് ഏത് തുണി അവിടെ ഇരുന്നാലും അതൊന്നും അവർക്ക് തുടയ്ക്കാൻ വരില്ല. നമ്മളെ തുണി തന്നെ, അമ്മയുടെ തുണി തന്നെ അവർ തുടയ്ക്കണത്. അത് അത് എന്നും അങ്ങനെ തന്നെ. കഴിഞ്ഞിട്ട് രണ്ട് പേർക്കും ദോശ എടുത്ത് വെച്ച്. മൂത്ത മോനാണെങ്കിൽ ദോശയും ചമ്മന്തി കറിയും കഴിക്കാറില്ല. അവനാണെങ്കിൽ മീൻ കറി തന്നെ വേണം. മീൻ കറി തന്നെ മസ്റ്റ്. ചമ്മന്തി കറി ഇരുന്നാലും ഇല്ല സാമ്പാർ ഇരുന്നാലും അതൊന്നും വേണ്ട, മീൻ കറി മതി. പിന്നെ മൂത്ത മോനാണെങ്കിൽ ദോശയും മീൻ കറിയും. ഇളയ മോനാണെങ്കിൽ ചമ്മന്തി കറി ഓക്കെയാണ്. അവൻ ദോശയുടെ കൂടെ ചമ്മന്തി കറി തന്നെ കഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാനാണെങ്കിൽ മൂത്ത മോൻ്റെ മാത്സ് ടെക്സ്റ്റ് ബുക്കാണെങ്കിൽ കീറി വയ്ക്കുകയായിരുന്നു. അവൻ്റെ ഫ്രണ്ട് എന്തോ വലിച്ച് കീറിയെന്ന് പറഞ്ഞു. പിന്നെ ബൈൻഡ് ഇട്ടിട്ടില്ലായിരുന്നു.
ഇപ്പം കുറച്ച് ദിവസം മുമ്പ് തന്നെ മാത്സ് ടെക്സ്റ്റ് ബുക്ക് കിട്ടിയത്. അപ്പം ബൈൻഡിടാൻ പോയപ്പോൾ മോൻ പറഞ്ഞ് അമ്മ എനിക്കിത് ബൈൻഡ് ഇടണ്ടെന്ന് പറഞ്ഞു. അതെന്തെന്ന് ചോദിച്ചപ്പോൾ വേണ്ട ഇത് ബൈൻഡ് ഇടണ്ട എന്ന് പറഞ്ഞ് അവൻ തന്നെ വാങ്ങി വെച്ച്. അപ്പോൾ കീറിയതിന് ശേഷം ഞാൻ ചോദിച്ചു മക്കളെ ബൈൻഡ് ഇടട്ടാന്ന് ചോദിച്ചു. ഓ അമ്മ ബൈൻഡ് ഇടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ മോൻ്റെ മാത്സ് ബുക്ക് എടുത്ത് ഒട്ടിക്കായിരുന്നു. മക്കൾ രണ്ടുപേരും കാപ്പി കുടിക്കായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് യെസ്റ്റർഡേ ആണെങ്കിൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് മോന് ഇത് ബുക്ക് പൊതിയാൻ പറ്റിയില്ലായിരുന്നു. അപ്പം നാളെ ആയിട്ട് പൊതിയാമെന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അത് ഇന്നെടുത്ത് മോൻ്റെ ബുക്ക് പശ കൊണ്ട് നന്നായി ഒട്ടിച്ച് ഒട്ടിച്ച്. പിന്നെ അതിന് ശേഷമാണെങ്കിൽ മക്കളെ കാപ്പിയൊക്കെ കുടിച്ച്. പക്ഷേ മൂത്തവനാണെങ്കിൽ ചായ കുടിക്കില്ല, ഇളയവനാണെങ്കിൽ ചായ കുടിക്കും, പക്ഷേ കാപ്പി കുടിക്കാൻ വലിയ പാടാണ്. ദാ വച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ. മൂത്തവൻ രണ്ടുപേരും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. മൂത്തവൻ ചായ കുടിക്കാറില്ല, ഇളയവൻ ചായ കുടിക്കും. അടുത്ത് മൂത്തവനാണെങ്കിൽ കഴിച്ചാൽ ഇങ്ങനെ ഒരു കിടപ്പുണ്ട്, അയ്യോ എനിക്ക് വയ്യ, ഭയങ്കര ക്ഷീണമായിരിക്കുന്നു, എനിക്ക് വയ്യ. തിന്നാൽ അവന് വയറ് നോവും, അങ്ങനെ ഒരിതാണ്. അത് തിന്നിട്ട് ദേ വന്ന് കിടക്കുകയാണ്. രണ്ട് പേർക്കും കുളിക്കാൻ പറഞ്ഞ് കുളിക്കാൻ പറഞ്ഞപ്പോൾ ദാ ഇരിക്കണ കണ്ടില്ലേ, രണ്ടുപേരും ഭയങ്കര കളിയാണ്. രാവിലെ ഒരു കഷ്ടമെന്ന് പറഞ്ഞാൽ ഇതൊന്നും തന്നെ. പിള്ളേരുടെ അടുത്ത് കുളിക്കാൻ പറയണം കഴിക്കാൻ പറയാനാണ് ഭയങ്കര കഷ്ടം. അത് ചെയ്ത് അവരെ ഒരുക്കി പെറുക്കി എടുക്കാൻ ഒരു പാട് തന്നെ. പിന്നെ കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയണ പോലെ നമ്മളെ മക്കളെ എന്തോന്ന് ചെയ്താലും എത്ര കുസൃതിയായാലും നമ്മളെ മക്കൾ നമുക്ക് പൊന്ന് തന്നെ, അങ്ങനെയാണ്. പിന്നെ മൂത്തവനാണെങ്കിൽ ചായ കുടിക്കാത്തതുകൊണ്ട് നിർബന്ധിച്ച് ചായ കുടിക്കുകയാണ്. ഒരു കമ്പെടുത്തപ്പം ആ അവൻ ചായ കുടിക്കാം എന്ന് പറഞ്ഞ് ഞാൻ വന്നിരിക്കുകയാണ്, ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിരി അതിനി ആ ചായ കുടിക്കാൻ ഒരു വൺ അവറാവും പറഞ്ഞ് പറഞ്ഞിരിക്കണം. ഒരു തുള്ളി ചായ വായിൽ പോകണമെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് കമ്പെടുത്ത് അടുത്തിട്ട് ആ കമ്പെടുത്ത് വച്ചിരിക്കണം, എങ്കിൽ തന്നെ പോവും. അതിന് അങ്ങനെ അത് ഒരു മണിക്കൂർ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാനാണെങ്കിൽ മോൻ്റെ ബുക്ക് ടെക്സ്റ്റ് ബുക്ക് പശ വെച്ചത് ഉണങ്ങിയതിന് ശേഷം ലൈറ്റ് തന്നെ ഉണങ്ങി, നന്നായി ഉണങ്ങിയില്ല എങ്കിലും ഇന്ന് സ്കൂളിൽ കൊണ്ട് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനാണെങ്കിൽ പിള്ള മോന് ബൈൻഡിട്ട് കൊടുത്ത്. പിന്നെ പിള്ളേർക്കാണെങ്കിൽ ചോറ് കഴിക്കാൻ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അത് ഏതച്ചാറായാലും കുഴപ്പമില്ല, അച്ചാർ നല്ല ഇഷ്ടമാണ്. തോരൻ അത്ര കഴിക്കത്തില്ല. പക്ഷേ ഇന്നാണെങ്കിൽ മോൻ രണ്ട് ദിവസം കൊണ്ട് ചോദിക്കണ അമ്മ എനിക്ക് ക്യാരറ്റ് തോരൻ വേണമെന്ന്. ഇന്ന് രണ്ട് പേർക്കും പറഞ്ഞ് കൊടുത്ത് വിട്ട് കഴിക്കണമെന്ന് പറഞ്ഞ് ഇനി കഴിക്കുമോ ഇല്ലയോന്ന് ഇനി വൈകുന്നേരം അറിയാൻ പറ്റും.
എൻ്റെ പിള്ളേരെന്ന് പറഞ്ഞ് ഞാൻ പൊക്കി പറയല്ല, എൻ്റെ മക്കൾ ഭയങ്കര നല്ല രണ്ടുപേരും നന്നായി അടി കൂടും. അടി അത് എപ്പോഴും അങ്ങനെ തന്നെ. ഒരു അഞ്ച് മിനിറ്റ് രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കും. അത് കഴിഞ്ഞാൽ രണ്ടുപേരും എപ്പോഴും അടി തന്നെ. അതാ കുളിച്ചിട്ട് വന്ന് അടുത്ത അടി ഉണ്ടായി.
சும்மா ஒரு மூக்கில் இருக்கிறான் பாவி.
നിങ്ങൾ തന്നെ കേട്ടു നോക്ക്.
எனக்கு மட்டும் இவன் செல்லுக்கு சரியில்லை, அவன் செல்லுக்கு எனக்கு அடியா.
ഇത് ഇളയ മോൻ പൊന്നൂട്ടി പറയാണ്. ഏത് ലാംഗ്വേജെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടായിരിക്കും. മലയാളവും സംസാരിക്കും, തമിഴും സംസാരിക്കും, എല്ലാം കൂടി കലർന്നതാണ്. മോൻ ഇളയ മോനാണെങ്കിൽ ഇപ്പോൾ അടി ഉണ്ടായി. അടി ഉണ്ടായതിന് ശേഷം ഞാൻ ദേഷ്യത്തിലിരിക്കും, രണ്ടുപേരെയും തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ലൈറ്റാ ഒന്ന് ചിരിച്ചാൽ അവന് ചെല്ലം കൂടും. ഉടനെ നമ്മളായിട്ട് പിടിച്ച് വലിച്ച് ഇടിച്ച് ഒരു പരുവാക്കും. ചെല്ലക്കുട്ടി ആയതുകൊണ്ടോ എന്താ അറിഞ്ഞൂടാ, രണ്ടുപേരും ചെല്ലക്കുട്ടി തന്നെ. എങ്കിലും ഇളയ മോനെ ഇപ്പോൾ അടിയുണ്ടായിട്ട് ഞാൻ അല്പം ചിരിച്ചാൽ ഉടനെ ഭയങ്കര ചെല്ലായിപ്പോവും. മോൻ എന്തോന്ന് പറയണമെന്ന് വെച്ചാൽ അവൻ മോൻ പറയുമ്പോൾ, ഇളയ മോൻ പറയുമ്പോൾ മാത്രം അണ്ണനെ അടിക്കണില്ല, അണ്ണൻ പറയുമ്പോൾ മാത്രം എന്നെ അടിக்கிறாங்களേ എന്നാണ് പറയണത്. മൂത്ത മോനാണെങ്കിൽ പൗഡർ ഇടണേലും തല വലിക്കണേലും അത്ര ഇത് കാണിക്കില്ല. പക്ഷേ ഇളയവനാണെങ്കിൽ അത് ഇമ്പോർട്ടൻ്റാണ്. അവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് കണ്ണാടിയിലൊക്കെ നോക്കും. അത് വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ തന്നെ വന്ന് നോക്കും കണ്ണാടി, ഞാൻ എങ്ങനെ ഇരിക്കുന്നെന്ന് പറഞ്ഞ്. അവൻ പൗഡറിടും, സ്പ്രേ ഇടും, തലയൊക്കെ വലിക്കും. ഇളയ മോനാണെങ്കിൽ എല്ലാം ചെയ്യും. എല്ലാം ചെയ്തിട്ട് കണ്ണാടിയിൽ നോക്കും. എന്നിട്ട് വന്ന് ചോദിക്കും, അമ്മ നാ അഴകായിരിക്കി ഇരിക്ക, അമ്മ നാ അഴകായിരിക്കേനാ. എനിക്ക് തമിഴ് അത്ര കൈവശമില്ല, പക്ഷേ എൻ്റെ മക്കൾ നല്ല തമിഴ് സംസാരിക്കും. ഞാനാണെങ്കിൽ രണ്ടും കൂടി കലർത്തി തന്നെ സംസാരിക്കും. തമിഴും വരും, മലയാളവും വരും.
പിന്നെ സ്കൂളിൽ പോകാൻ അവർക്ക് അത്ര മടിയൊന്നുമില്ല, ഹാപ്പിയായിട്ട് തന്നെ സ്കൂളിൽ പോകും. ഞാൻ അവരെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ എന്തോ അവരെ സ്കൂളിൽ വിട്ടിട്ട് വരുമ്പോൾ ഒരുമാതിരി തോന്നും ഒറ്റയ്ക്ക്. രാവിലെ കലപിലാന്നിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ചെറുതായിട്ടൊരുമാതിരി തോന്നും. പിന്നെ നമ്മളെ വീട്ടിലുള്ള ജോലിയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറും. പിന്നെ കുറച്ച് കോഴിയുണ്ട്. കോഴിക്ക് തീറ്റയൊക്കെ വെച്ച് അതിന് വെള്ളവും വെച്ചിട്ട് കുറച്ച് നേരം അതിനെയൊക്കെ നോക്കിയിരിക്കും. ഈ മഴ സമയമാകുമ്പോൾ അവിടെ ചെളിയൊക്കെ ആയി കാണാൻ തന്നെ ഒരുമാതിരി ഇരിക്കും. പക്ഷേ ഇന്ന് മഴയൊന്നുമല്ല, അവിടെയൊക്കെ വെള്ളമായിരിക്കുന്നത് എൻ്റെ മക്കൾ കുളിച്ച ഇതാണ്. അവർ കുളിക്കുമ്പോൾ അവിടെ മൊത്തം വെള്ളമാവും. കോരി വീത്തണതും എറിയണതും എല്ലാം ഒരു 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 വാർ കഴിഞ്ഞ പോലെ അവരുള്ള അവസ്ഥയാണ്, യുദ്ധഭൂമി പോലെ. ആ അവസ്ഥ നമ്മളെ എൻ്റെ മക്കളെ പോലെ അടിയും ഇടിയും ഒക്കെ ഉണ്ടാക്കണ അമ്മമാർക്ക് അറിയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ മീൻ കുട്ടികൾക്ക് കുറച്ച് തീറ്റയിട്ട് അതിനെയും കുറച്ച് നേരം നോക്കിക്കൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് ഞാനും കഴിച്ച് ഞാനും കഴിച്ചിട്ട് അടുത്ത് എൻ്റെ ജോലിയിലേക്ക് മടങ്ങി. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തെറ്റും കുറവും ഒക്കെ ഉണ്ട്, എനിക്കറിയാം. എല്ലാവരും നന്നായി ചെയ്യും. ഇതിൽ നിറയെ കുറവുകളും തെറ്റുകളും ഉണ്ട്. ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, എഡിറ്റ് എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യണത്. അപ്പം തെറ്റും കുറവുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.